ഇസ്രയേൽ ആക്രമണങ്ങളിലും പട്ടിണിയിലും കെടുതി അനുഭവിക്കുന്ന ഗാസയിൽ സഹായം എത്തിക്കാനുള്ള താൽക്കാലിക തുറമുഖം നിർമ്മിക്കാൻ പുറപ്പെട്ട യു എസ് സൈനികർ. ഇസ്രയേൽ പിന്തുണച്ചാൽ അമേരിക്ക ഒറ്റപ്പെടും. മാത്രമല്ല, പ്രസിഡന്റ് ജോ ബൈഡൻ വൻ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇപ്പോൾ നിലനിൽപ്പ് ഭയന്ന് ഇസ്രയേലിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്ക. ഹൂത്തികൾ ചെങ്കടൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയും അമേരിക്കൻ സൈന്യത്തിന് നേരെയും ആക്രമണം കടുപ്പിക്കുന്നതും ലോകരാജ്യങ്ങൾ അമേരിക്കയ്ക്ക് എതിരാകുന്നതുമൊക്കെ അമേരിക്കയുടെ ഇപ്പോഴത്തെ നീക്കത്തിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ ഇനിയും പിന്തുണച്ചാൽ ലോക ജനത അമേരിക്കയ്ക്കെതിരെ തിരിയുമെന്നും പ്രസിഡന്റ് ജോ ബൈഡന് ഒറ്റപ്പെടുമെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽക്കാനുള്ള സാധ്യത ഉണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക നഷ്ടപ്പെട്ട മുഖം വീണ്ടെടുക്കാൻ ഒരുങ്ങുന്നത്. നിലവിൽ തുറമുഖ നിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളുമായി യു എസ് സൈനിക കപ്പൽ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സപ്പോർട്ട് കപ്പൽ ജനറൽ ഫ്രാങ്ക് എസ് ബസൻ ശനിയാഴ്ച വിർജീനിയ സംസ്ഥാനത്തെ സൈനിക താവളത്തിൽ നിന്നാണ് പുറപ്പെട്ടത്. കടൽ മാർഗം ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ യു എസ് ഫ്ലോട്ടിംഗ് ഹാർബർ നിർമ്മിക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇസ്രയേലികൾക്കായി കാത്തിരിക്കുന്നില്ല, വാഷിംഗ്ടൺ പൂർണ്ണ നേതൃത്വം ഏറ്റെടുക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചാണ് അമേരിക്ക തുറമുഖം പദ്ധതി അവതരിപ്പിച്ചത്. എന്നാൽ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ ഈ പദ്ധതി എത്രത്തോളം ഫലപ്രദമാകുമെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഗാസ മുമ്പ് പട്ടിണി ഒഴിവാക്കാനാകാത്ത നിലയിൽ വളർന്നുവെന്നും കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുകയാണെന്നും യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇസ്രയേൽ മുനമ്പിൽ കടുത്ത ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന സാഹചര്യത്തിൽ കരയിലും വിമാനത്തിലും സഹായ വിതരണവും ദുഷ്കരവും അപകടകരവുമാണ്. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ വാഹന വ്യൂഹങ്ങൾക്ക് നേരെ വെടിവെക്കുകയും വാഹനം കൊള്ളയടിക്കുകയും ചെയ്തതിന് പിന്നാലെ കരയിലൂടെ സഹായ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് താൽക്കാലിക തുറമുഖം നിർമ്മിക്കുമെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചത്. പ്രസിഡന്റിന്റെ പ്രഖ്യാപനം വന്ന് മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ യു എസ് കപ്പൽ പുറപ്പെട്ടുവെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് എക്സിൽ അറിയിച്ചിരുന്നു. ഗാസയിലേക്ക് സുപ്രധാനമായ മാനുഷിക സാധനങ്ങൾ എത്തിക്കുന്നതിന് ഒരു താൽക്കാലിക തുറമുഖം നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ അടങ്ങിയതാണ് ആദ്യത്തെ കപ്പൽ. അൻപത് ദിവസം കൊണ്ട് ആയിരം സൈനികരുടെ സഹായത്തോടെയാണ് തുറമുഖം നിർമ്മിക്കുന്നത്. എന്നാൽ സൈനിക ഗാസയുടെ കരഭാഗത്തേക്ക് പ്രവേശിക്കില്ല എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ ഗാസയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇത്രയും കാലം കാത്തിരിക്കാനാവില്ലെന്നും ചാരിറ്റി സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നിടിഞ്ഞ ഗാസയിലേക്ക് സൗജന്യ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന യു എൻ ഏജൻസികളെ ഇസ്രയേൽ സൈന്യം തടയുന്നതാണ് നിലവിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നത്. ഗാസയിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പേർ പട്ടിണി വക്കിലാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജോർദാനുമായി ചേർന്ന് ഗാസയിലെ ജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങളായ മരുന്നും വെള്ളവും ഭക്ഷണവുമെല്ലാം വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നതിന് അമേരിക്ക തുടക്കമിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങിയ മൂന്ന് വട്ടം ഗാസയിലേക്ക് അമേരിക്കൻ സൈന്യം വ്യോമമാർഗം ഭക്ഷണപ്പൊതി വിതരണം നടത്തിയിരുന്നു. എന്നാൽ കപ്പൽ വഴിയുള്ള സഹായ വിതരണങ്ങൾ കൂടുതൽ ദുഷ്കരമാണ്.
കടൽ വഴിയുള്ള സഹായങ്ങൾ സുരക്ഷിതമായി കരയിൽ എത്തിക്കാനാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോഴുള്ളത്. ഗാസയ്ക്ക് പ്രവർത്തനക്ഷമമായ തുറമുഖമില്ല. ചുറ്റുമുള്ള ജലാശയങ്ങൾ വലിയ കപ്പലുകൾക്ക് കടക്കാൻ കഴിയാത്തത്ര ആഴം കുറഞ്ഞതാണ്. ഇരുന്നൂറ് ടൺ ഭക്ഷണവുമായി ഒരു സഹായ കപ്പൽ സൈപ്രസിലെ ഒരു തുറമുഖത്ത് നിന്ന് പുറപ്പെടാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയാണ്. നാളെയോടെ കപ്പലിന് പുറപ്പെടാൻ സാധിക്കുമെന്നാണ് കരുതുന്നതും. അതേസമയം മുപ്പതിനായിരത്തി തൊള്ളായിരത്തിലധികം ആളുകൾ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.